ഭൂമിയെ ലക്ഷ്യമിട്ട് കൂടുതൽ ഛിന്നഗ്രഹങ്ങൾ എത്തുന്നു എന്ന മുന്നറിയിപ്പുമായി നാസ. രണ്ട് വലിയ ഛിന്നഗ്രഹങ്ങളാണ് ഭൂമിക്ക് സമീപം എത്തുക. ഇവയുടെ സഞ്ചാരം നാസയിലെ ഗവേഷകർ ഇപ്പോൾ വിശദമായി പരിശോധിക്കുകയാണ്. ഭീമന്മാരാണെങ്കിലും ഇവ ഭൂമിക്ക് ദോഷം ചെയ്യില്ല എന്നാണ് ഗവേഷകരുടെ അനുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആർ സെഡ് പത്ത് എന്നാണ് ഈ ഛിന്നഗ്രഹങ്ങൾക്ക് നൽകിയിരിക്കുന്ന പേര്. ഇതിൽ ഒന്നിന് നൂറ്റിപ്പത്തടി വലുപ്പം. ഇതിന്റെ വേഗത ഭൂമിക്ക് സമീപം എത്തിയ മറ്റു ഛിന്നഗ്രഹങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. ഭൂമിക്ക് മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ അകലെയായി ഇവ കടന്നു പോകും എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത് ചന്ദ്രന്റെ ഭ്രമണപഥത്തിനും അപ്പുറമാണ്. എങ്കിലും ഇത് ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത ഗവേഷകർ തള്ളിക്കളയുന്നില്ല. രണ്ടാമത്തെ ഛിന്നഗ്രഹത്തിന് നാൽപ്പത്തിനാല് ഫീറ്റാണ് വലിപ്പം. മുകളിലെ ഛിന്നഗ്രഹത്തെക്കാളും ഭൂമിക്ക് ഏറ്റവും അടുത്തായി ഇത് എത്തും. ഭൂമിയിൽ നിന്ന് പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ അകലെയായി ഇതും കടന്നു പോകും എന്നാണ് അനുമാനം. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളെക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ അഥവാ ആസ്ട്രോയിഡ്. ഭൂമിയിലെ ഒരു നഗരത്തോളം വലിപ്പം മാത്രമേ ഛിന്നഗ്രഹത്തിന് ഉണ്ടാവുകയുള്ളൂ. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹം വലയത്തിലാണ് ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ദൂരദർശിനികളിലൂടെ നോക്കുമ്പോൾ ഒരു പ്രകാശ കേന്ദ്രമായാണ് ഇവയെ കാണുക. ഉരുണ്ടതും നീളമുള്ളതുമായ പല രൂപത്തിൽ ഛിന്നഗ്രഹങ്ങളെ കാണാം. ചിലതിന് ഉപഗ്രഹങ്ങളും ഉണ്ടാകും. ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള പഠനം ഭൂമിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അറിവുകൾക്ക് സഹായകരമാകും. ഭൂമിയിൽ കൂട്ടിയിടിച്ച് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കാനും ഛിന്നഗ്രഹത്തിന് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജൂൺ മുപ്പതിന് റഷ്യയിലെ സൈബീരിയ തുൻഗസ്ക വനപ്രദേശത്ത് ഛിന്നഗ്രഹം പതിച്ചുണ്ടായ അപകടം ഇതിന് ഉദാഹരണമാണ്. രണ്ട് മെഗാടൺ ശക്തിയുള്ള സ്ഫോടനത്തിൽ തുൻഗസ്ക വനപ്രദേശത്തെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ എട്ട് കോടിയോളം മരങ്ങൾ നിലം പരിശായി. സ്ഫോടനത്തിന്റെ തരംഗങ്ങളും ഉഷ്ണതരംഗവും കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് വരെ എത്തി. ഛിന്നഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുമായി കൂട്ടിയിടിക്കുന്നത് സാധാരണ സംഭവമാണ്. ഭൂമിയിൽ ദിനോസറുകൾക്ക് വംശനാശം സംഭവിക്കാൻ കാരണം സമാനമായ ഒരു കൂട്ടിയിടിയാണ് എന്നാണ് അനുമാനം. അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹമാണ് ഇപ്പോൾ ഭൂമിക്ക് ഭീഷണി ഉയർത്തി വന്നുകൊണ്ടിരിക്കുന്നത്. അത്യന്തം അപകടകാരിയായ ഈ ഛിന്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിൽ പതിമൂന്നിനും രണ്ടായിരത്തി മുപ്പത്തിയാറിലും ഭൂമിക്ക് തൊട്ടടുത്തെത്തുമെന്നാണ് I S R O chairman പറയുന്നത്. മുന്നൂറ്റി എഴുപത് മീറ്റർ വ്യാസമാണ് അപ്പോഫിസിനുള്ളത്. എഴുപത്തിരണ്ട് ശതമാനമാണ് ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത. കൂട്ടിയിടിച്ചാൽ ഭൂമിയിൽ മനുഷ്യവംശത്തെ തന്നെ ഇല്ലാതാക്കും എന്നും I S R O chairman പറയുന്നു. ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് വിവിധ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികൾ പഠനം നടത്താറുണ്ട്. ബഹിരാകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥം മാറ്റാനാവുമോ എന്ന് പരീക്ഷിക്കാൻ നാസ വിക്ഷേപിച്ച പേടകമാണ് ഡാർട്ട്. ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാൻ ഇടയുള്ള ഛിന്നഗ്രഹങ്ങളെ ഇത്തരം പ്രതിരോധ മാർഗങ്ങളിലൂടെ വഴിതിരിച്ചു വിടാനാവുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. പ്രപഞ്ചശക്തികളെ ശാസ്ത്രം കൊണ്ട് അതിജീവിക്കാനുള്ള മനുഷ്യന്റെ ശേഷി കാലം തെളിയിച്ചതാണ്. ഛിന്നഗ്രഹത്തെയും ശാസ്ത്രം മെരുക്കുമെന്ന് തന്നെ കരുതാം. നമ്മൾ പലതരം പ്രകൃതിക്ഷോഭങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ പതിച്ചുണ്ടാകുന്ന അപകടങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. ആറര കോടി വർഷം മുൻപ് ഭൂമിയിൽ പതിച്ച ഒരു ഛിന്നഗ്രഹത്തിന്റെ ആഘാതത്തിലും തുടർ പ്രതിഭാസങ്ങളിലുമാണ് ദിനോസറുകൾ ഈ ഭൂമിയിൽ നിന്നും പൂർണ്ണമായും അപ്രത്യക്ഷമായത് എന്ന് ഗവേഷകർ പറയുന്നു. ഭൂമിയിൽ പലതവണ പതിച്ചിട്ടുള്ള ഛിന്നഗ്രഹങ്ങളുടെ ആഘാതം പലയിടത്തുമുള്ള വൻകുഴികളുടെ ആഴത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടേറെ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപത്തുകൂടി കടന്നു പോകാറുണ്ട്. News desk Karma News.